പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഫെബ്രുവരി 26-ന് വൈകുന്നേരം 4:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായിട്ടാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങി. കിഫ്ബി ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്താവുന്ന വിധത്തിലുള്ള ക്ലാസ് റൂമുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 26-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കും. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ടി ഐ മധുസൂദനൻ എംഎൽഎ, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിനായി സംഘാടക സമിതി ഊർജിതമായ പ്രവർത്തനത്തിലാണ്. പിടിഎ പ്രസിഡന്റ് കെ എസ് ദിലീഷ് കുമാർ ചെയർമാനായും school principal K V Saji സെക്രട്ടറിയായുമുള്ള സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ M Aliyarkutty, principal K V Saji, E I Sankaran എന്നിവർ പ്രസംഗിച്ചു. ക്ലാസ് റൂമുകളുടെ സ്ഥലപരിമിതി ഉണ്ടായിരുന്ന സ്കൂളിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആ പരിമിതിയെ മറികടന്ന് മെച്ചപ്പെട്ട നിലവാരത്തിൽ പ്രവർത്തിക്കാനാകും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ ജെ ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 ബിഐഎസ് സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികവാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ ജെ ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.